നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. navarathri ആചരിക്കേണ്ട രീതിയും navarathri ഓരോ ദിനത്തിലും പ്രത്യേകം പ്രത്യേകം ചൊല്ലേണ്ട മന്ത്രവും അതാത് ദിവസങ്ങളിൽ ആചരിക്കുന്ന ദേവതാ സങ്കല്പത്തെയും ഒക്കെ വിവരിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് ഏതാനും ദിവസങ്ങളായിട്ട് ചെയ്തു വരുന്നത്. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. navarathri വ്രതത്തിൽ ആറാം ദിവസം ഉപാസിക്കേണ്ട ദേവതാ സങ്കല്പവും ദേവിയുടെ മന്ത്രവും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതുവഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കുക. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. navarathri ദിവസം ആറാം ദിവസത്തിൽ ദേവിയുടെ ഏത് ഭാവത്തെയാണ് ഉപാസിക്കേണ്ടത്, ആ മന്ത്രം എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. navarathri ആറാം ദിവസം ദേവിയുടെ കാർത്യായനി ഭാവത്തെയാണ് നാം ആരാധിക്കാറുള്ളത്. കാർത്യായന മഹർഷി ദേവിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ദേവി തന്റെ ഗ്രഹത്തിൽ വന്നു പിറക്കണമെന്ന് ആഗ്രഹം പറയുകയും ചെയ്തു. അതുപ്രകാരം ദേവി വരമായിട്ട് കാർത്യായന മഹർഷിക്ക് അദ്ദേഹത്തിന്റെ ഗ്രഹത്തിൽ അവതാരം ചെയ്യും എന്നുള്ള ഉറപ്പും കൊടുത്തു. അങ്ങനെ കാർത്യായന രൂപത്തിൽ അവതരിച്ച ദേവിയാണ് മഹിഷാസുരനെ വധിച്ചുകൊണ്ട് ലോകരക്ഷ ചെയ്തത് എന്നാണ് നമ്മളുടെ പുരാണങ്ങളിൽ പറയുന്നത്. കാർത്യായനി ദേവി ചതുർഭുജയായിട്ടാണ് ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത്. പുഷ്പവും വാളും അഭയമുദ്രയും ധരിച്ചുകൊണ്ടാണ് ദേവിയെ കാണപ്പെടുന്നത്. ഇപ്രകാരം സിംഹവാഹിനിയായിട്ടുള്ള ദേവി ഭക്തരെ അനുഗ്രഹം ചൊരിയുന്നതായിട്ടാണ് സങ്കല്പം. ഇനി നമുക്ക് ആറാം ദിവസം കാർത്യായനി ദേവിയുടെ ഉപാസനയ്ക്കായിട്ട് ജപിക്കേണ്ട മന്ത്രത്തെ കൂടി ഒന്ന് പരിചയപ്പെടാം. ഓം ചന്ദ്രഹാസോജ്വലകര ശാർദൂല വരവാഹന കാർത്യായനി ശുഭം ദദ്യ ദേവി ദാനവഘാതിനി. ഈ മന്ത്രത്തെ ആറാം ദിനത്തിൽ ജപിച്ചുകൊണ്ട് ദേവിയെ സങ്കല്പിച്ച്, കാർത്യായനി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് അന്നത്തെ ദിവസത്തെ ദുർഗാപൂജ നടത്തുക. navarathri ചില സ്ഥലങ്ങളിലൊക്കെ കുമാരി പൂജ സങ്കല്പത്തിൽ ആരാധിക്കുന്ന കാര്യം ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞു. അപ്രകാരം കന്യാപൂജയ്ക്കായിട്ട് സാധാരണയായിട്ട് ആറാം ദിവസം ചണ്ഡികാ രൂപത്തിലാണ് ദേവിയെ ഭജിക്കുന്നത്. ഇനി നമുക്ക് ചണ്ഡിക ആരാധനയ്ക്കായിട്ട് ദേവിയെ ഭജിക്കുന്ന ദേവിയുടെ മന്ത്രം കൂടി ഒന്ന് പരിശോധിക്കാം. ഓം ചണ്ഡവീരാം ചണ്ഡമായാം ചണ്ഡമുണ്ട പ്രഭം ജനി പൂജയാമി സദാ ദേവീം ചണ്ഡിക ചണ്ഡവിക്രമാം. ഇപ്രകാരം കന്യാപൂജയ്ക്കായിട്ട് ആറാം ദിവസം ചണ്ഡികാദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പൂജിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രത്തെയാണ് പറഞ്ഞത്. സാധാരണയായിട്ട് നവദുർഗാ ഭാവങ്ങളിൽ ജപിക്കേണ്ട മന്ത്രത്തെ ആദ്യം പറഞ്ഞു. കാർത്യായനി ഭാവത്തിലുള്ള ആ ദേവിയുടെ മന്ത്രത്തെ ആറാം ദിവസം ജപിക്കുക. കാർത്യായനി ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തുടർന്നുള്ള വീഡിയോകളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.